ചേട്ടാ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് സുനില്.
സുനില്. വീട് എവിടാ?
വീട് ഇവിടെ തന്നെ അടുത്താ.
അടുത്താ. ഇവിടുന്ന് സ്ഥിരം പായസം മേടിക്കാൻ വരുന്നതാണോ?
സ്ഥിരം മേടിക്കുന്നുണ്ട്.
ആ,
പിന്നെ ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേയാ, ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങ് മേടിക്കുക. ആ ഓ വെക്കണ്ട, ഇനി ചെലവ് കൂടുതലാ.
കുഞ്ഞിന്റെ ബർത്ത്ഡേ വീട്ടിൽ പായസം വെക്കണ്ട, ചെലവ് കൂടുതലാണ്.
ആ അപ്പൊ ഇവിടുന്ന് അങ്ങ് മേടിച്ച് ആ ചേച്ചിമാരെ സഹായിക്കുക.
ഈ ചേച്ചിമാരെ സഹായിക്കാന്ന് വെച്ചല്ലേ ദിനം പ്രതി ഇവിടെ വരും.
ആ എന്നും ഇതിലെ കൂടെ പോകുന്നേ വരുന്നേ.
ആ, ഏത് പായസം ഏറ്റവും നല്ല മേടിക്കുന്നതാണ്?
അടപ്രഥമൻ മേടിക്കും. പിന്നെ ഇപ്പൊ സേമിയ മേടിച്ചേ.
ആ ആ ഇവിടുന്ന് എങ്ങനെയുണ്ട് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ?
എല്ലാം കുഴപ്പമില്ല, അടിപൊളിയാ.
അടിപൊളിയാ, റേറ്റും കുറവാ.
ആ റേറ്റും കുറവാ.
ആ ആ ആ ഓക്കെ.
ആ ആ.
പ്രിയപ്പെട്ട ഒരു അജാസൈനിയാണ് ഞാൻ. നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് കോന്നി പോകുന്ന റൂട്ടിൽ വേണാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ വന്നപ്പോഴത്തേന് രണ്ട് ചേച്ചിമാർ ഇവിടെ ചൂട് പായസം വിൽക്കുന്നത് കണ്ടു. അപ്പൊ ആ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചേച്ചിമാരോട് ചോദിച്ച് മനസ്സിലാക്കാം. വാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ഈ കാണുന്നതാണ് രണ്ട് ചേച്ചിമാര്. ആ, എന്തുകൊണ്ട് ചേച്ചി, സുഖമാണോ?
സുഖമാ സുഖമാ.
സുഖം.
ആ, ഇവിടെ ഒരു മാസമായി, ഒരു മാസം.
ഇവിടെ എന്ന് തുടങ്ങി ഈ പായസത്തിന്റെ പരിപാടി? ഒരു മാസമായി. ഇവിടെ എന്തൊക്കെയുണ്ട് വെറൈറ്റി പായസങ്ങൾ?
ഇവിടെ വെറൈറ്റി പ്രഥമന്, സേമിയ, അരിപ്പായസം, പയർ പായസം ഇന്നില്ല, നേരത്തെ കൊണ്ടുവരുമായിരുന്നു.
ആ, ഇന്നില്ല. ആ, ഇത് എത്ര മണിക്കാണ് ഓപ്പണിങ് ഇവിടെ വരുന്നത്?
ഞങ്ങൾ പതിനൊന്ന് മണി കഴിയും എല്ലാ ദിവസവും, തീരുന്നിടം വരെ.
എല്ലാ ദിവസവും ഉണ്ടോ? പതിനൊന്ന് മണി തൊട്ട് തീരുന്നിടം വരെ.
ആ
അപ്പൊ നമുക്ക് ചൂട് പായസം വേണമല്ലോ, ഏതൊക്കെയാ ഉള്ളേ നല്ല ടേസ്റ്റ് ഉള്ള?
ആ എനിക്കതാ വേണമെന്നേ.
അതുപോലെ ഈ സ്ഥലത്തിന്റെ പേരെന്ത് വരുന്നത്?
ഈ സ്ഥലത്തിന്റെ പേര് വേണാട് ജംഗ്ഷൻ, അടുത്ത പുളിമുക്ക്.
പുളി.
പുളിമുക്ക് കഴിഞ്ഞിട്ട് വേണാട് ജംഗ്ഷന്റെ അടുത്ത.
ആ, അടുത്ത. ഓക്കെ, അപ്പൊ നമുക്കൊരു പായസം വേണം, ഒരു ഗ്ലാസ് പായസം. അട അട നമുക്ക് നോക്കാം.
അതാ
അതുപോലെ ഇവരെയുള്ള ഇതുപോലുള്ള കച്ചവടക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ജീവ ഉപജീവന മാർഗമാണ് ഈ രണ്ടുപേരുടെ ചേച്ചിമാരുടെയും. ഇത് നമ്മുടെ പത്തനംതിട്ട നിന്ന് കോന്നിയിലോട്ട് പോകുന്ന റൂട്ടിൽ വേണാട് എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. അപ്പൊ നമുക്ക് നോക്കാം ഒരു പായസം. ഈ ഒരു കാറിലാണ് കച്ചവടം. ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് കോന്നി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് റോഡ് സൈഡിലായിട്ടാണ് ഈ രണ്ട് ചേച്ചിമാരുടെ സ്ഥാപനമുള്ളത്.
രണ്ടും ടേസ്റ്റ് ചെയ്യട്ടെ.
നല്ല തിക്കായിട്ടുള്ള പായസമാണ്.
രണ്ടുപേര്
രണ്ട് ഗ്ലാസ് പായസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. അങ്ങനെ പായസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂട് പായസമാണ്. ഇപ്പൊ ഈ മഴ സമയത്ത് ചൂട് ചായ കുടിക്കുന്ന പോലെ ചൂട് പായസം കുടിക്കാനും നമുക്ക് പറ്റും.
എന്താണ്
നല്ല ടേസ്റ്റാണ്, നോക്കാം.
ഒഴിക്കല്.
ഇതുണ്ടോ, നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുമാണ്. വെറും മുപ്പത് രൂപയുള്ളൂ ഈ ഒരു ഗ്ലാസ് പായസത്തിന്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ളവരെ ഇതൊന്ന് വന്ന് പായസം കുടിക്കാൻ ശ്രമിക്കുക.
എന്താ
വീട്ടമ്മമാരാണ്. അതുപോലെ നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പം എല്ലാ ദിവസവും ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഉണ്ട് വെറൈറ്റി.
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റി പായസമാണ് ആണ്.
ആ ആ കൊണ്ടുവരണം.
ഇതാരാ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞങ്ങൾ രണ്ട് കൂട്ടുകാരാ ചേർന്ന.
രണ്ടുപേരും അടുത്തുള്ളവരാ. രണ്ടുപേരും ചേർന്നാണ് കച്ചവടം ചെയ്യുന്നത്. കുടുംബശ്രീയുടെ ആ കുടുംബശ്രീയുടെ ഇതായിട്ടാണ് വരുന്നത്. ഉണ്ട് ചൂട് പായസം, അട അടപ്രഥമനുണ്ട്, അരിപ്പായസമുണ്ട്, സേമിയ പായസമുണ്ട്, എല്ലാം ഉണ്ട്. ഓർഡർ അനുസരിച്ച് കൊടുക്കും, ഓർഡർ അനുസരിച്ചും കൊടുക്കും.
ഓർഡർ അനുസരിച്ച് കൊടുക്കും കൊടുക്കും കൊടുക്കും.
അപ്പൊ ഈ നമ്പർ നിങ്ങൾ നോക്കി വെച്ചേക്ക്. ഓർഡർ അനുസരിച്ച് നമുക്ക് പായസം കിട്ടുന്നതായിരിക്കും. ഈ പായസം മാത്രമേ ഉള്ളൂ, പായസം മാത്രമേ ഉള്ളൂ.
പായസമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ നല്ല പായസം കുടിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.